രാജ്യസഭാ സീറ്റ് സംബന്ധിച്ച തർക്കങ്ങൾ നിലനിൽക്കെ കേരള കോൺഗ്രസ് എമ്മിനെ യുഡിഎഫിലേക്ക് ക്ഷണിച്ച് കോൺഗ്രസ് മുഖപത്രമായ വീക്ഷണത്തിന്റെ മുഖപ്രസംഗം. എൽഡിഎഫിനെ പോലെ അല്ല യുഡിഎഫ് ഘടകകക്ഷികളെ പരിഗണിക്കുന്നത്. ദേശീയ പാർട്ടി പദവി നിലനിർത്താനുള്ള ശ്രമത്തിലാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ഇപ്പോഴുള്ളത്. അതിനാൽ ജോസ് കെ മാണിയുടെ മോഹങ്ങൾ നിറവേറ്റാൻ സാധിക്കില്ലെന്നും മുഖപ്രസംഗത്തിൽ പറയുന്നു. ടോബി ജോൺസൺ വിവരങ്ങൾ നൽകാനുണ്ട്. ടോബി, രാജ്യസഭാ സീറ്റ് കേരള കോൺഗ്രസ് എമ്മിന് കിട്ടുമോ എന്ന കാര്യത്തിൽ ഇപ്പോഴും സംശയങ്ങൾ നിലനിൽക്കുമ്പോഴാണല്ലോ വീക്ഷണ മുഖപ്രസംഗത്തിൽ ഈ വിട്ടുപോയവരെ തിരികെ വിളിച്ചുകൊണ്ടുള്ള മുഖപ്രസംഗം വരുന്നത് യുഡിഎഫിലേക്ക്. എന്താണ് അതിൽ മുഖപ്രസംഗത്തിൽ പറയുന്നത്? ഈ മറ്റെന്തെങ്കിലും രാഷ്ട്രീയ നീക്കങ്ങൾ ഇതിന് പിന്നിൽ ഉണ്ടോ?
നിലവിൽ LDFിനുള്ളിൽ നിലനിൽക്കുന്ന ആ ഒരു അസ്വാരസ്യം മുതലാക്കാനുള്ള ഒരു നീക്കം തന്നെയാണ് UDF നടത്തുന്നത് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതിന്റെ ഭാഗമായിട്ടാണ് വീക്ഷണം പത്രത്തിൽ, കോൺഗ്രസിന്റെ മുഖപത്രമായ വീക്ഷണത്തിൽ ഇത്തരത്തിലുള്ള ഒരു ലേഖനം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്, എഡിറ്റോറിയൽ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത് എന്നാണ് നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കുന്നത്. ഗോപി, എന്തായാലും ജോസ് കെ മാണിയെക്കുറിച്ചുള്ള വിമർശനങ്ങൾ ഉന്നയിക്കുന്നതോടൊപ്പം ഏത് പാർട്ടികളും അവർക്ക് എപ്പോൾ വേണമെങ്കിലും UDFിലേക്ക് വരാം, ഒപ്പം തന്നെ UDFിൽ കിട്ടുന്ന ഒരു പരിഗണന അത് LDFിൽ കിട്ടില്ലെന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ലേഖനം എഴുതിയിരിക്കുന്നത്. ജോസ് കെ മാണി പാപത്തിന്റെ കറയുള്ള ഒരു രാജ്യസഭാ സീറ്റാണത്. കാരണം UDFിനെ വഞ്ചിച്ചുകൊണ്ടാണ് ഇത്തരത്തിലൊരു നീക്കം നടത്തി LDFിലേക്ക് പോയത്. അതുകൊണ്ട് തന്നെ ആ രാജ്യസഭാ സീറ്റിന് കറ പുരണ്ട ഒരു രാജ്യസഭാ സീറ്റാണ്. അത് വിട്ടുകൊടുക്കാൻ എന്തായാലും ജോസ് കെ മാണി തയ്യാറാകില്ല. കാരണം ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരികയാണെങ്കിൽ മന്ത്രിയാകാമെന്നുള്ളൊരു മോഹം ജോസ് കെ മാണിക്ക് ഇപ്പോഴുമുണ്ട് എന്നാണ് പറയുന്നത്. എന്നാൽ അതേസമയം തന്നെ ഇടതു മുന്നണികൾ ദേശീയ പാർട്ടി എന്നുള്ള ആ ഒരു സ്ഥാനം നിലനിർത്താൻ വേണ്ടിയുള്ള ഒരു പോരാട്ടം നടക്കുന്നുണ്ട്. അത്തരത്തിലുള്ളൊരു രണ്ട് മുന്നണി കക്ഷികൾ, ക്ഷമിക്കണം, CPM-ഉം CPIയും അത്തരത്തിലുള്ളൊരു പോരാട്ടം നടത്തുകയാണ്. അതിനിടയിൽ ജോസ് കെ മാണിയുടെ ആ ഒരു ആവശ്യം എത്രത്തോളം സംരക്ഷിക്കപ്പെടുമെന്നൊരു ആ ഒരു സംശയമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങളെല്ലാം പലപ്പോഴും അദ്ദേഹത്തിന് സ്വന്തം താല്പര്യങ്ങൾക്ക് വേണ്ടിയാണ് ജോസ് കെ മാണി നിന്നിട്ടുള്ളത്. എന്നിരുന്നാൽ പോലും ഘടകകക്ഷികളെ സംരക്ഷിച്ചിട്ടുള്ളത് UDF ആണ്. അതുകൊണ്ട് തന്നെ UDFിലേക്ക് മടങ്ങി വരണമെന്നൊരു ആവശ്യമാണ് ഇപ്പോൾ ഈ ഒരു കോൺഗ്രസിന്റെ മുഖപത്രത്തിലൂടെ വീക്ഷണത്തിലൂടെ തന്നെ പറഞ്ഞിരിക്കുന്നത്.
ശരി, വീക്ഷണത്തിന്റെ മുഖപ്രസംഗത്തിലൂടെ പുറത്തു വരുന്നത്. ടോബി ജോൺസൺ ആണ് കോട്ടയത്ത് നിന്നും വിവരങ്ങൾ നൽകി.